എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീടുകൾ കുറച്ച് പഴയതാകുമ്പോൾ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നമുക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. ഭിത്തികളിൽ വിള്ളലുണ്ടാവുക, പെയിൻറ്റിങ് അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ് അടർന്നു വീഴുക, ടൈലുകൾക്ക് ഡാമേജ് സംഭവിക്കുക, ഇവയെല്ലാം ഇതിൽ ചിലതാണ്. എന്നാൽ ഇവയേക്കാൾ കൂടുതലായി എല്ലാവരെയും ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വാർക്കുകളിൽ അല്ലെങ്കിൽ ടെറസിലുണ്ടാകുന്ന ചോർച്ച എന്നുള്ളത്. തണുപ്പ് കാലങ്ങളിലോ പ്രത്യേകിച്ച് മഴക്കാലത്തോ ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് പലർക്കും അറിയില്ല. പല രീതിയിൽ നമുക്ക് ടെറസിലുണ്ടാകുന്ന ചോർച്ച തടയാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്, terrace waterproofing. അതായത് നമ്മളുടെ ടെറസുകളിൽ waterproofing ചെയ്യുക എന്നുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിൽ terrace waterproofing എന്താണെന്നും അതിൻ്റെ ആവശ്യകത എന്താണ് എന്നും നമ്മുടെ വീടുകളിൽ അത് ആവശ്യമുണ്ടോ എന്നും നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി എന്താണ് terrace waterproofing എന്ന് മനസ്സിലാക്കാം. നമ്മുടെ ടെറസിനെ വെള്ളം മൂലമുണ്ടാകുന്ന leakage, സീപ്പേജ് പോലെയുള്ള ഡാമേജുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഇൻറ്റീരിയറിനെയോ അതുപോലെ തന്നെ നമ്മുടെ സ്ട്രക്ചറിനെയോ ദോഷകരമായി ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും മേൽക്കൂരയിൽ അല്ലെങ്കിൽ ടെറസിൽ നമ്മളൊരു സംരക്ഷണ പാളി അല്ലെങ്കിൽ ഒരു കോട്ടിങ് പ്രയോഗിക്കുന്ന ഒരു പ്രക്രിയയ്ക്കാണ് നമ്മൾ terrace waterproofing എന്ന് പറയുന്നത്. terrace വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ആവശ്യകത എന്താണ് എന്ന് നോക്കാം. terrace എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് അല്ലേ? ചൂടും തണുപ്പും വെയിലും അടങ്ങുന്ന കാലാവസ്ഥകളിൽ നിന്നെല്ലാം നമ്മുടെ വീടിന് സംരക്ഷണം തരുന്നത് ഈ terrace ആണ്. ഇങ്ങനെയുള്ള ഈ ടെറസിൽ മഴയോടും കാറ്റിനോടും അതുപോലെ വെയിലിനോടും ചൂടിനോടും എല്ലാം മല്ലടിച്ച് നിൽക്കുന്ന നമ്മുടെ ടെറസിൽ വെള്ളത്തിൻ്റെ ഒരു leakage അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു അരിച്ചിറങ്ങൽ ഉണ്ടായാൽ പലതരത്തിലുള്ള ഡാമേജുകൾ നമ്മുടെ ടെറസിൽ സംഭവിക്കും. അതോടൊപ്പം നമ്മുടെ ബിൽഡിങ്ങിനുള്ളിലെ എല്ലാ പാർട്സിനും അത് ബാധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ടെറസിൽ waterproofing ചെയ്യുന്നതോടെ പ്രധാനമായും അഞ്ച് കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ നമ്മുടെ വീടിനെയും നമ്മുടെ ടെറസിനെയും സംരക്ഷിക്കുന്നത്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പ്രിവെൻറ്റ്സ് സ്ട്രക്ചറൽ ഡാമേജ്, അതായത് നമ്മുടെ സ്ട്രക്ചറുകളുടെ ഡാമേജ് തടയുന്നു. ടെറസിൽ വാട്ടർ പ്രൂഫ് ചെയ്യാത്ത ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറിൻ്റെ ഡാമേജ് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കോൺക്രീറ്റ് ടെറസുകൾ സാധാരണയായി രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്ന് ചെരുവുള്ള ടെറസും ഫ്ലാറ്റ് ആയിട്ടുള്ള ടെറസും. സ്ലോപ്ഡ് റൂഫ് അല്ലെങ്കിൽ ചെരുവുള്ള ടെറസിൽ വെള്ളം പെട്ടെന്ന് ഒഴുകിപ്പോകുന്നതിനാൽ വെള്ളം കെട്ടിക്കിടന്നുള്ള ഡാമേജുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും ജോയിന്റുകളിലോ കോർണറുകളിലോ എല്ലാം വെള്ളം കെട്ടിക്കിടക്കുകയോ വിടവിലൂടെ വെള്ളം ഉള്ളിൽ ചെല്ലാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഫ്ലാറ്റായിട്ടുള്ള ടെറസുകളിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിന് ശരിയായ രീതിയിലുള്ള സ്ലോപ്പ് പ്രൊവൈഡ് ചെയ്യാത്തത് മൂലം പലപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുകയും ആ വെള്ളം ലീക്കാകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ ടെറസിലൂടെ അരിച്ചിറങ്ങുന്ന വെള്ളം കോൺക്രീറ്റ് സ്ലാബ്, ബീമുകൾ, ഭിത്തികൾ തുടങ്ങിയ അടിസ്ഥാന സ്ട്രക്ചറുകളിലേക്ക് പടരുകയും കാലക്രമേണ അവ ദുർബലമാവുകയും അവിടെ വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പലപ്പോഴും സീലിങ്ങുകളിൽ പെട്ടെന്ന് അത് ഡാമേജ് വരുത്തുകയും പ്ലാസ്റ്ററിങ് അതുപോലെ പെയിൻറ്റിംഗ് എല്ലാം അടർന്ന് താഴേക്ക് വീഴുവാൻ ഇടയാവുകയും ചെയ്യാറുണ്ട്. ഇതുമൂലം കാലക്രമേണ കോൺക്രീറ്റ് സ്ട്രക്ചറുകൾക്കുള്ളിലുള്ള കമ്പികൾക്ക് കൊറോഷൻ സംഭവിക്കുകയും അല്ലെങ്കിൽ കമ്പികൾ തുരുമ്പെടുക്കുകയും ഡാമേജ് ഉണ്ടാവുകയും സ്ട്രക്ചറിന് ബലക്ഷയം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ചെലവേറിയ അറ്റകുറ്റപ്പണികൾക്ക് കാരണമാവുകയും അനാവശ്യമായ ചെലവുകൾ നമ്മൾ വർഷാവർഷം നമുക്ക് വന്നു ചേരുകയും ചെയ്യാറുണ്ട്. ഇനി waterproofing ചെയ്യുന്നത് കൊണ്ടുള്ള രണ്ടാമത്തെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രിവെൻറ്റ്സ് ലീക്സ് ആൻഡ് ഡാംപ്നെസ്, ടെറസിലെ നനവ്, പൂപ്പൽ വളർച്ച എന്നിവ തടയുന്നു. നമ്മൾ പ്രോപ്പറായിട്ട് സീല് ചെയ്യാത്ത ടെറസുകളിൽ വെള്ളം കെട്ടിക്കിടന്ന് ഉള്ളിലേക്ക് വെള്ളം കയറുകയും അതുമൂലം പല ഭാഗങ്ങളിലും നനവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഈ നനവ് പൂപ്പൽ വളർച്ചയ്ക്ക് കാരണമാവുകയും അവ സുഖകരമല്ലാത്ത ദുർഗന്ധം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ വീടിനുള്ളിലെ ഫർണിച്ചറുകൾക്കും വീടിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷനുകൾക്കും മറ്റ് സാധനങ്ങൾക്കും വലിയ കേടുപാടുകൾ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യുന്നു. വീടിനുള്ളിലെ താമസക്കാർക്ക് ആരോഗ്യകരമായ ആശങ്കകൾക്ക് കാരണമായി തീരുകയും മാനസികമായ പല അസ്വസ്ഥതകൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു. മൂന്നാമതായിട്ട് പ്രൊട്ടക്ട് അഗെയിൻസ്റ്റ് ഹാർഷ് വെതർ, അതായത് കഠിനമായ കാലാവസ്ഥകളിൽ നിന്ന് നമ്മുടെ നമ്മളെ ടെറസിനെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ വീടിനെ സംരക്ഷിക്കുന്നു. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ടെറസിലേക്ക് അനുഭവപ്പെടുന്ന ഭയങ്കരമായ ചൂടും തണുപ്പ് സീസണിൽ ഉണ്ടാകുന്ന തണുത്ത കാറ്റും മഞ്ഞും അതുപോലെ തന്നെ കഠിനമായ മഴയും എല്ലാം നമ്മുടെ ടെറസിൽ ഡാമേജുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ waterproofing ചെയ്യുന്നതോടെ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എല്ലാം ഡയറക്റ്റായിട്ട് നമ്മുടെ ടെറസിലേക്ക് പതിക്കാതെ ടെറസിന് ഒരു പ്രൊട്ടക്ഷനായിട്ട് waterproofing പ്രവർത്തിക്കുകയും നമ്മുടെ ടെറസിൻ്റെ ദീർഘായുസിന് സഹായിക്കുകയും ചെയ്യാറുണ്ട്. waterproofing ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന നാലാമത്തെ ഗുണം എന്താണ് എന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ ആകർഷണം അല്ലെങ്കിൽ അപ്പിയറൻസ് അത് വർദ്ധിപ്പിക്കുന്നു. ചോർച്ചയോ ഈർപ്പമോ ഇല്ലാതെ നന്നായി പരിപാലിക്കുന്ന ഒരു terrace നമ്മുടെ കാഴ്ചയിൽ കൂടുതൽ ആകർഷവും നമ്മുടെ വീടിനെ ഭംഗിയുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നു. നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഗസ്റ്റുകൾക്കോ അതുപോലെ നമ്മുടെ കൂട്ടുകാർ, റിലേറ്റീവ്സ് ഇവർക്കെല്ലാം കാണുമ്പോൾ ആകർഷകമായി തോന്നുന്ന തരത്തിൽ നമ്മുടെ വീടിനെ നമുക്ക് ഭംഗിയുള്ളതാക്കി നിലനിർത്താനായിട്ട് ഈ terrace വാട്ടർ പ്രൂഫിങ്ങിലൂടെ സാധിക്കുന്നു. അഞ്ചാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ഊർജ്ജ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നു, ഇംപ്രൂവ്സ് എനർജി എഫിഷ്യൻസി. അതായത് നനഞ്ഞ terrace കെട്ടിടത്തിൻ്റെ മൊത്തത്തിലുള്ള ഇൻസുലേഷനെ ബാധിക്കുകയും അത് ചൂടാക്കലും തണുപ്പിക്കലുമെല്ലാം ഉയർന്ന ഊർജ്ജ ബില്ലിലേക്ക് അല്ലെങ്കിൽ കറണ്ട് ബില്ലുകളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഭിത്തികളിലുണ്ടാവുന്ന നനവുകൾ നമ്മളുടെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എക്യുപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ വയറിങ്ങുകൾ, അതുപോലെ നമ്മുടെ ഭിത്തിക്കുള്ളിലൂടെ എല്ലാം ചെയ്തിരിക്കുന്ന ഇൻസുലേഷനുകൾ, ഇവയ്ക്കെല്ലാം ഡാമേജ് ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. waterproofing ചെയ്യുന്നതിലൂടെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒരു ടെമ്പറേച്ചർ സ്റ്റേബിളാക്കുകയും നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് മെയിൻ്റനൻസിലൂടെയുള്ള പണം ലാഭിക്കുകയും ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ടെറസിൽ waterproofing ചെയ്യുക എന്നത് ഒരു പ്രതിരോധ നടപടി അല്ലെങ്കിൽ ഒരു പ്രിവെൻഷനായി മാത്രം നമ്മൾ കാണാതെ നമ്മുടെ വീടിൻ്റെ ദീർഘായുസിനും കോൺക്രീറ്റ് പോലെയുള്ള സ്ട്രക്ചറുകളുടെ ഈടുനിൽപ്പിനും അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യത്തോടെ കൂടി waterproofing ചെയ്യേണ്ടതാണ്. നമ്മുടെ terrace waterproofing ചെയ്യുന്നതിലൂടെ ഭാവിയിൽ വരാനിരിക്കുന്ന പല അറ്റകുറ്റപ്പണികൾക്കും മെയിൻ്റനൻസുകൾക്കും നമുക്ക് വന്നു ചേരുന്ന പല ചെലവുകളും നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഏതെല്ലാം തരത്തിലുള്ള terrace waterproofing ഉണ്ടെന്നും നമുക്ക് അനുയോജ്യമായവ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നും നോക്കാം. Thanks for watching.